എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിപ്പും ചേമ്പും താളും തക്കാളിയും കൂടിയാണ് ഒഴിച്ചുകറിയായിട്ട് വെക്കുന്നത്. അതിലേക്കുള്ള പരിപ്പ് നന്നായിട്ട് വേവിച്ചെടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ചേമ്പിൻ്റെ താളിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് തൊലിയൊക്കെ പോക്കിയിട്ട് കഴുകിയിട്ട് മുറിച്ചതാണ്. ഇനി നമുക്കതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് കുരുവൊക്കെ കളഞ്ഞിട്ടുള്ള പുളിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരമുറി തേങ്ങ, കാ ടീസ്പൂൺ ജീരകം, ഒരു മൂന്നാല് ചെറിയുള്ളി. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള താള് കറി നമുക്കിവിടെ റെഡിയായി. നല്ലൊരു വറവും കൂടെ ഇടണം. ഉലുവ, കടുക്, കറിവേപ്പില, വറ്റൽമുളക് കൂടെ ചേർത്തിട്ട് നന്നായിട്ടുള്ള ഒരു വറവും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.